ഹലോ, ഇന്ന് എനിക്കും സജിക്കും psc എക്സാമുണ്ട്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ആലപ്പുഴയിലാണ്. സജിക്കാണെങ്കിൽ ആര്യാട് സ്കൂളിൽ വെച്ചും എനിക്ക് എസ് ഡി വി സ്കൂളിൽ വെച്ചുമാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരെയും കൊണ്ടുപോകുന്നത് വാപ്പിച്ചിയാണ്. മൻസൂറിക്കാക്ക് വരാൻ പറ്റാത്ത കാരണമാണ്. മൻസൂറിക്കാക്ക് കോട്ടയത്ത് വെച്ചായിരുന്നു എക്സാം. അപ്പം ഞാൻ വാപ്പിച്ചിയായിട്ടാണ് പോകുന്നത്. അപ്പോൾ ആദ്യമേ സജീനെ കൊണ്ടാക്കണം. അപ്പം സജീന ഇച്ചിരി ഉള്ളിലോട്ടാണ് സജിയുടെ സ്കൂള്. അവിടെയാണ് എൻ്റെ അപ്പച്ചിയുടെ മോള് നെസ്ലിയും പഠിച്ചതാണ് അവിടെ. ഞാൻ ഒരു വട്ടം പോയിട്ടുണ്ട്, പക്ഷേ കറക്റ്റായിട്ട് ഓർക്കുന്നില്ല. അങ്ങനെ സ്കൂളൊക്കെ കണ്ടുപിടിച്ച് അപ്പോൾ സജീനെ ആക്കിയിട്ട് വേണം എനിക്ക് സ്കൂളിലോട്ട് പോകാൻ. എനിക്ക് ടൗണിൽ തന്നെയാണ് ആലപ്പുഴ. അങ്ങനെ സജീനെ സ്കൂളിലൊക്കെ കൊണ്ടാക്കി ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അങ്ങനെ ഫൈനലി എൻ്റെ സ്കൂളെത്തി. അവിടെ ചെന്നപ്പോൾ അത്യാവശ്യം പിള്ളേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ എല്ലാവരും ഇരുന്ന് പഠിക്കുവാണ്. അവിടെ നമ്പരൊന്നും ഇട്ടിട്ടില്ല. ഒരു മണിയാകുമ്പോൾ മാത്രമേ ക്ലാസ്സൊക്കെ തുറക്കത്തുള്ളൂ. അങ്ങനെ എക്സാമൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ വാപ്പിച്ചി അവിടെ എന്നെ വെയിറ്റ് ചെയ്ത് നിൽപ്പുണ്ടായിരുന്നു. ഇനിയിപ്പോൾ സജീനെ വിളിക്കാൻ പോവാണ്. സജീനെ വിളിച്ചിട്ട് വേണം വീട്ടിലോട്ട് പോകാൻ. സജി അവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ സജീനെയൊക്കെ കയറ്റി ഞങ്ങൾ മണ്ണഞ്ചേരിക്ക് പോകുവാണ്. അപ്പം ഇടയ്ക്കെത്തിയപ്പോൾ ഭയങ്കര ദാഹം. അങ്ങനെ ഞങ്ങൾ അമ്പനാകുളങ്ങരയിലുള്ള ജ്യൂസ് കടയിൽ കയറി. ഇത് അത്യാവശ്യം ഫേമസ് ആണ് ഈ ജ്യൂസ് കട. ഞങ്ങൾ ഇടയ്ക്ക് കയറാറൊക്കെ ഉള്ളതാണ്, ഞാനും മൻസൂറിക്കൊക്കെ. അങ്ങനെ വാപ്പിച്ചിയും സജിയും ഓർഡർ ചെയ്തത് ഈന്തപ്പഴത്തിൻ്റെ ഷേക്കാണ്. ഞാൻ ഓർഡർ ചെയ്തത് അവക്കാഡോ ഷേക്കാണ്. ഞാൻ ഇവിടുന്ന് അവക്കാഡോ ഷേക്ക് കുടിച്ചിട്ടില്ല, ആദ്യമായിട്ട് കുടിക്കാൻ പോവുകയാണ്. അപ്പോൾ വാപ്പിച്ചി എനിക്ക് ഷേക്ക് തന്നെയാണ് ഇച്ചിരി കുടിച്ച് നോക്ക് നല്ലതാന്ന് പറയുന്നതാണ് ഈ കാണുന്നത്. അപ്പം എനിക്കുള്ള അവക്കാഡോ ഷേക്ക് വന്ന് ഞാൻ കുടിച്ചപ്പോൾ ഇച്ചിരി ഒരു കവർക്കൽ എനിക്ക് തോന്നി. അങ്ങനെ ഇതൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് വീട്ടിലോട്ട് പോയി. Okay, bye.